1795-ല് പൗളിനോസ് ഈ പ്രദേശം സന്ദർശിക്കുമ്പോൾ ഇവിടെ കോട്ടപ്പടിയിൽ ലാസറിന്റെ പേരിലൊരു ദേവാലയം ഉണ്ടായത് രേഖപ്പെടുത്തുന്നുണ്ട്, കത്തോലിക്ക ദേവാലയം. ആ ദേവാലയം നമുക്കില്ല ഇപ്പം. പക്ഷെ നമ്മൾ പിന്നീട് 945-ഓട് കൂടി ആൾക്കാർ വന്ന് താമസം തുടങ്ങി. 949-ഓട് കൂടി ഇവിടെ ആളുകൾ താമസിച്ച് ഈ പ്രദേശം ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഈറ്റിലായിട്ട് മാറി. ആ പൈതൃകം പേറുന്ന സ്ഥലത്ത് ക്രൈസ്തവ സാന്നിധ്യം നൂറ്റാണ്ടുകളായിട്ടുള്ളതാണ്. പക്ഷേ കത്തോലിക്കർക്കൊരു ദേവാലയം ഇവിടെ തുടങ്ങുന്നത് 49 50-ഓട് കൂടിയാണ്.
ഈ ആനവാതിലുകൾ ഇവിടെ കടന്നു വരുന്ന ഒരു ജനതയുടെ മുന്നിലും അടയാറില്ല.
1949-ൽ പണിത കോട്ടപ്പടി കത്തോലിക്ക ദേവാലയം 1963-ൽ പുനർനിർമ്മിക്കപ്പെട്ടു.
ഈ ദേവാലയം ഇന്ന് 75 വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ്.
ഈ ദേവാലയത്തിന്റെ എല്ലാ നവീകരണ പ്രവർത്തനങ്ങളും ജൂബിലി വർഷത്തിൽ പൂർത്തിയാക്കുവാൻ സാധിച്ചു. മനോഹരമായ അൾത്താര, ഗ്രോട്ടോ, സിംസ്തേരി നവീകരണം എന്നിവയെല്ലാം ഈ കാലഘട്ടത്തിൽ മനോഹരമായി നിർമ്മിക്കുവാൻ കഴിഞ്ഞു.
നമ്മുടെ ജൂബിലിയുടെ ഭാഗമായി അഭിനന്ദ പിതാക്കന്മാരും നമ്മുടെ വികാരി അച്ഛനും നമ്മൾ ഭൗതികവും ആത്മീയവുമായ എല്ലാ പരിപാടികൾക്കും നമ്മുടെ കൂടെ നിന്നു.
കോവിഡ് കാലത്ത് രൂപപ്പെട്ട ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീം ഏതാവശ്യത്തിനും ഏത് സമയത്തും സജ്ജരാണ്. കാരുണ്യത്തിൻ്റെ മുഖമായി മാറി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആംബുലൻസ് സർവീസും ശക്തമായ ഒരു യുവജന കൂട്ടായ്മയും എപ്പോഴും എല്ലാവർക്കു വേണ്ടിയും തയ്യാറാണ്.
ജാതി മത ഭേദമന്യേ ഏതൊരു വ്യക്തിക്കും യാതൊരു പ്രതിഫലവും വാങ്ങാതെയും ആഗ്രഹിക്കാതെയും ഇതിനു വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ഒരു വലിയൊരു ടീം ഞങ്ങളുടെ ഇടവകയിലുണ്ട്. അതാണ് ഈ ഇടവകയിലെ ഏറ്റവും വലിയ വിജയം.
നമ്മുടെ ഇടവകയുടെ സാമൂഹിക പ്രശ്നങ്ങളിലെല്ലാം വളരെ പ്രൊഫഷണലായിട്ട് പരിഹരിക്കാൻ നമ്മുടെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വളരെ ഊർജ്ജസ്വലരായ ഒരു യുവജന കൂട്ടായ്മ ഇവിടെയുണ്ട്.
ഈ ദേവാലയം ഞങ്ങൾക്കും ഞങ്ങളുടെ നാടിനും ഒരു അനുഗ്രഹമാണ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പുണ്യാളനാണ് വിശുദ്ധ സെബസ്ത്യാനോസ്.
എല്ലാ തിരുക്കർമ്മങ്ങളിലും ഇടവക സമൂഹം വളരെ സജീവമായി പങ്കെടുക്കുന്നു. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിച്ചത് ഒരു ദൈവാനുഗ്രഹം തന്നെയാണ്.
നമ്മുടെ മതബോധന ക്ലാസ്സിൽ 27 അധ്യാപകരും 163 കുഞ്ഞുങ്ങളുമാണുള്ളത്.
കുഞ്ഞുങ്ങൾ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും സഭയോടൊത്ത് ജീവിക്കാനും വളരാനും അതുപോലെ തന്നെ അവരുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു മതബോധനമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
കോട്ടപ്പടി ഇടവകയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന അമ്മമാരുടെ ഒരു കൂട്ടായ്മയാണ് മാതൃവേദി. നന്മകൾ ചെയ്തു വളരാനുള്ള ഒരിടമായി മാതൃവേദി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ചെറുപുഷ്പ മിഷൻ ലീഗിലൂടെയും മതബോധന ക്ലാസ്സിലൂടെയും ഞങ്ങൾക്ക് ദൈവജന പ്രീതിയിൽ വളരുവാൻ നല്ല പരിശീലനം ലഭിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് അൾത്താരയിൽ കുർബാനയ്ക്ക് കൂടാൻ വളരെ സന്തോഷമാണ്. ഞങ്ങൾക്ക് ഏതാണ്ട് 30ഓളം പേർ കുർബാനയ്ക്ക് കൂടാനായിട്ടുണ്ട്.
റോബിനച്ഛന്റെ കുർബാന ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. ജൂബിലി ഞങ്ങൾ ഒത്തിരി അടിച്ചു പൊളിച്ച്.
3 വർഷക്കാലത്തോളം ഈ പള്ളിയിൽ കൈക്കാരനായിട്ടിരിക്കാൻ സാധിച്ചു. അതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു.
കോട്ടപ്പടി ഇടവകയുടെ കൂട്ടായ്മയിൽ പങ്കാളിയാവാനും പങ്കാളിത്തത്തിലൂടെ ഒത്തിരി നന്മകൾ ചെയ്യുവാനും വ്യക്തിയായ ജീവിതത്തിൽ ഒത്തിരി നന്മകൾ നേടുവാനും സാധിച്ചതിൽ ദൈവത്തോട് നന്ദി പറയുന്നു.
ഈ ദേവാലയം എനിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. എൻ്റെ ചെറുപ്പകാലം തുടങ്ങി ഈ ദേവാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ പങ്കാളിത്തം വഹിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയൊരു ദൈവാനുഗ്രഹമായി ഞാൻ കരുതുന്നു. ജോലിയുടെ ഭാഗമായി അല്പ നാളുകൾക്ക് മുമ്പ് ഞാൻ വിദേശത്ത് പോയി എങ്കിലും ജൂബിലിയിൽ പങ്കെടുക്കുവാനായിട്ട് ജൂബിലി ഒരു വലിയ സ്വപ്നമായി മനസ്സിലുള്ളത് കൊണ്ട് ഇടവക മധ്യസ്ഥനോടുള്ള പ്രാർത്ഥനയായിരുന്നു ജൂബിലിയിൽ പങ്കെടുക്കണമെന്നുള്ളത്. അത് സാധിച്ചു. ഈ ജൂബിലി ആഘോഷങ്ങളിൽ സജീവമായി പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
വളരെ മനോഹരമായി നടന്ന നമ്മുടെ ജൂബിലി ആഘോഷങ്ങൾക്ക് ശേഷം ഞാനിന്ന് എൻ്റെ ജോലിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. കോട്ടപ്പടി ഇടവക ഇന്ന് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി തീർന്നിരിക്കുന്നു. അനേകർക്ക് നന്മകൾ ചെയ്യുവാനും വിശ്വാസം പ്രവൃത്തിയിലേക്ക് എത്തിക്കുവാനും ഇന്ന് ഈ ഇടവക ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നു.
75-ാം ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന കോട്ടപ്പടി ഇടവകയിലെ എല്ലാവർക്കും എൻ്റെ പ്രാർത്ഥനയും ആശംസകളും. അവിടെ ആയിരിക്കുവാൻ സാധിക്കാത്തതിൽ അതിയായ സങ്കടമുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഇടവകയിലെ പല പ്രവർത്തനങ്ങളിലും പങ്കാളിയാകുവാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു. എൻ്റെ ദേവാലയം എൻ്റെ അഭിമാനം.
ഒരു വർഷകാലമായി നീണ്ടുനിന്ന ജൂബിലി ആഘോഷങ്ങളിൽ ഇടവകയുടെ ചരിത്രത്തിൽ മറക്കാനാകാത്ത കുറച്ച് ദിവസങ്ങളാണ് കഴിഞ്ഞു പോയത്. റോബിനച്ചൻ്റെ നേതൃത്വത്തിൽ ഇടവ സമൂഹം എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ജൂബിലി അതിമനോഹരമാക്കി തീർത്തു. കോട്ടപ്പടിയിലായിരുന്ന സമയത്തും പള്ളിയുമായി കൂടുതൽ സമയം പ്രവർത്തിക്കുവാൻ, സഹകരിച്ച് പ്രവർത്തിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ആയിരിക്കുമ്പോഴും ഇടവകയോട് ചേർന്നിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാറുമുണ്ട്.
കോട്ടപ്പടി സെന്റ് സെബാസ്റ്റ്യൻസ് കത്തോലിക്ക ദേവാലയത്തിന്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്രവാസികൾക്ക് എന്നും ഒരു അനുഗ്രഹവും സന്തോഷവുമാണ്.
ഈ ജൂബിലി വർഷത്തിൽ ഞങ്ങൾക്ക് പങ്കുചേരുവാൻ സാധിച്ചില്ല എങ്കിലും ആത്മീയമായി ഇടവക സമൂഹത്തോടൊപ്പം ഞങ്ങളും പങ്കുചേർന്നു.
ഇടവകയുടെ ഒരു ഭാഗമായി മാറുവാൻ സാധിക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ഒരു സ്ഥാപനം ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞ് 2004 ജനുവരി 31-ന് സെന്റ് ജോൺസ് സ്പെഷ്യൽ സ്കൂൾ എന്ന പേരിൽ കോട്ടപ്പടിയിൽ നമ്മളൊരു സ്പെഷ്യൽ സ്കൂൾ ആരംഭിച്ചു. കുട്ടികളുടെ ഉന്നമനത്തിനും സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ട് ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും കൂടെയാണ് ഈ ഒരു സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഈ അവസരത്തിൽ ജൂബിലിയുടെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ഓരോരുത്തർക്കും ആശംസിക്കുന്നു.
2020 മുതൽ ഞാൻ കോട്ടപ്പടിയിൽ വികാരിയാണ്. വളരെ ആധ്യാത്മിക അടിത്തറയുള്ള സഭയോടും വൈദികരോടും സമർപ്പിതരോടുമൊക്കെ വലിയ സ്നേഹമുള്ള സഭാത്മക ബോധമുള്ള ഒരു സമൂഹമാണ് കോട്ടപ്പടിയിലെ വിശ്വാസ സമൂഹം. ശക്തമായ ദൈവസാന്നിധ്യം നമുക്ക് ദേവാലയത്തിൽ അനുഭവിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മധ്യസ്ഥം നല്ല രീതിയിൽ ഓരോ വ്യക്തികളും ഇവിടെ അനുഭവിച്ചറിയുന്നത് കൊണ്ട് ഈ ദേവാലയം ഇവരുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗമാണ്. ഈ ദേവാലയം ഓരോ വ്യക്തികളും സ്വന്തമായി കരുതുന്നു. ഞങ്ങളുടെ ദേവാലയം എന്നുള്ളത് അഭിമാനമായിട്ട് ഇവർ കാണുന്നു. കോതമംഗലം രൂപതയും അഭിവന്ദ്യ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് ഇടവകയുടെ വളർച്ചയിൽ വലിയ താല്പര്യത്തോടു കൂടി ഇടപെടാറുണ്ട്. തീർച്ചയായും സഭയോടുള്ള ആ ഒരു വലിയ ബന്ധവും സ്നേഹവും ഉറപ്പിക്കുന്നൊരവസരം കൂടിയാണ് ഈ ജൂബിലിക്കാലം.